പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട ലൈംഗിക ആരോപണ വിവാദം ഇനിയും അടങ്ങിയിട്ടില്ല സോഷ്യൽ മീഡിയയിൽ ഒരു പേരുമില്ലാതെ തുടങ്ങിയ പ്രചരണങ്ങളാണ് പിന്നീട് വലിയ വിവാദമായി വളർന്നത് നടി പേര് പറയാതെ ആളെ ചൂണ്ടിക്കാണിച്ചപ്പോൾ വിവാദം ആളിക്കത്തുകയും ചെയ്തു തുടർന്ന് കോൺഗ്രസിൽ നിന്നും രാഹുലിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വരികയും ചെയ്തു ഇതിനിടെ ഇന്ന് പുറത്തിറങ്ങിയ മെട്രോ വാർത്താ ദിനപത്രത്തിൽ മറ്റൊരു വിവാദ വാർത്ത കൂടി പുറത്തുവരുന്നു സി പി എം വനിതാ നേതാവിൻ്റെ വീട്ടിൽ കയറിയ എം എൽ എയെ ഭർത്താവും നാട്ടുകാരും ചേർന്ന് പിടികൂടി എന്ന തലക്കെട്ടിലാണ് മെട്രോ വാർത്ത ദിനപത്രം പ്രസിദ്ധീകരിച്ച വാർത്ത ഇന്നിറങ്ങിയ പത്രത്തിന്റെ എറണാകുളം എഡീഷനിൽ പതിനൊന്നാം പേജിലാണ് വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ജില്ലയിലെ ഒരു സി പി എം എം എൽ എയുമായി ബന്ധപ്പെട്ടാണ് വാർത്ത മെട്രോ വാർത്ത നൽകിയത് ഇങ്ങനെയാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് കൂടിയായ രാഹുൽ മാങ്കോട്ടത്തിൽ എം എൽ എക്കെതിരായ ലൈംഗിക ആരോപണം നിലനിൽക്കെ സമാനമായ വിവാദത്തിൽ അകപ്പെട്ട് എറണാകുളം ജില്ലയിൽ നിന്നുള്ള സി പി എം എം എൽ എ പറവൂരിൽ പട്ടാപ്പകൽ സി പി എം വനിതാ നേതാവിന്റെ വീട്ടിൽ കയറിയ എം എൽ എയെ വനിതാ നേതാവിന്റെ ഭർത്താവും നാട്ടുകാരും ചേർന്നാണ് വീട്ടിൽ നിന്നും പിടികൂടിയത് വനിതാ നേതാവിൻറെ ഭർത്താവ് രാവിലെ ഒരു യോഗത്തിൽ പങ്കെടുക്കാനായി പുറത്തേക്ക് പോയിരുന്നു രാത്രിയോടെ മാത്രമേ തിരികെ എത്തുകയുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത് എന്നാൽ അപ്രതീക്ഷിതമായി ഉച്ചയോടെ തിരിച്ചെത്തിയ ഭർത്താവ് പേർ താക്കോൽ ഉപയോഗിച്ച് വീട് തുറക്കാൻ ശ്രമിച്ചപ്പോൾ നടന്നില്ല തുടർന്ന് ഭാര്യയെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ഫോൺ വീട്ടിനുള്ളിൽ ഇരുന്ന് റിങ് ചെയ്തതല്ലാതെ പ്രതികരണം ഉണ്ടായില്ല ഇതേ തുടർന്ന് ആശങ്കയിലായ ഭർത്താവ് സമീപവാസികളുമൊത്ത് വീടിന്റെ പൂട്ട് തകർത്ത് അകത്തു കയറിയപ്പോഴാണ് എം എൽ എയെ കണ്ടത് കാര്യം മനസ്സിലായ ഭർത്താവ് എം എൽ എ കൈകാര്യം ചെയ്തു വിശദീകരിക്കാൻ ശ്രമിച്ച എം എൽ എ ഭർത്താവ് ചവിട്ടി താഴെയിടുകയും ചെയ്തു വാഹനമേറെ ദൂരെ നിർത്തിയ ശേഷമാണ് എം എൽ എ വനിതാ നേതാവിന്റെ വീട്ടിലേക്കെത്തിയത് സമീപവാസികളും സംഭവത്തിന് സാക്ഷികളായതിനാൽ ഇത് പുറത്തറിയുകയും ചെയ്തു കോൺഗ്രസ് പ്രവർത്തകർ വിഷയം കത്തിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രമുഖ പ്രാദേശിക നേതാവ് ഇടപെട്ട് തടഞ്ഞു എന്നാണ് വിവരം അടുത്തിടെ ഒട്ടേറെ പരിപാടികൾ നടത്തിയ മികച്ച എം എന്ന പ്രശസ്തി നേടിയെടുക്കാൻ ശ്രമിച്ച എം എൽ ഇപ്പോൾ കുപ്രസിദ്ധനായ അവസ്ഥയിലാണ് പാർട്ടിക്ക് ഔദ്യോഗിക പരാതി ലഭിച്ചിട്ടില്ലെങ്കിലും നാട്ടുകാർ പലരും ദൃക്സാക്ഷികളായതിനാൽ സംഭവം നിഷേധിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത് മെട്രോ വാർത്താ ദിനപത്രം വാർത്ത പ്രസിദ്ധീകരിച്ചതോടെ വാർത്തയുടെ വസ്തുത തേടി സോഷ്യൽ മീഡിയയിൽ ആളുകൾ പോസ്റ്റുകൾ ഇടുന്നുണ്ട് ഊരും പേരുമില്ലാത്ത വാർത്തയെ വിശ്വസിക്കുന്നത് എങ്ങനെയെന്ന ചോദ്യമാണ് ഉയരുന്നത് എറണാകുളം ജില്ലയിൽ അഞ്ച് എം എൽ എമാരാണ് സി പി എമ്മിനുള്ളത് കുന്നത്തുനാട് വൈപ്പിൻ കളമശ്ശേരി കോതമംഗലം കൊച്ചി നിയമസഭാ മണ്ഡലങ്ങളിലാണ് സി പി എം എം എൽ എ ഇവരിൽ ആരാണ് എന്ന് വെളിപ്പെടുത്താത്തതാണ് പുതിയ വാർത്ത അതുകൊണ്ട് തന്നെ ഊരും പേരും പറയാത്ത വിധത്തിൽ വാർത്ത നൽകിയതിനാൽ വിമർശനങ്ങളും ഉയരുന്നുണ്ട്